കുന്നത്തൂർ മലയിലോ പുരളി മലയിലോ പറശ്ശിനിക്കടവിലോ എന്റെ മുത്തപ്പൻ. കുന്നത്തൂർ മലയിലോ പുരളി മലയിലോ പറശ്ശിനിക്കടവിലോ എന്റെ മുത്തപ്പൻ. ദുരിതങ്ങൾ കരുതി വരുത്തുന്നെന്റെ മുത്തപ്പൻ. മടപ്പുരയിൽ അനുഗ്രഹങ്ങൾ ചൊരിയും മുത്തപ്പൻ.
ശ്രീ മുത്തപ്പന്റെ ആരൂഢസ്ഥാനമായ കുന്നത്തൂർപാടി ശ്രീ മുത്തപ്പൻ ദേവസ്ഥാനത്ത് പുത്തരി മഹോത്സവം. സമുദ്രനിരപ്പിൽ നിന്ന് 3000 അടി ഉയരത്തിൽ ഉടുമ്പമലയിലാണ് കുന്നത്തൂർപാടി ദേവസ്ഥാനം. കാനന നടുവിലെ തുറസായ സ്ഥലത്ത് പ്രകൃതിദത്തമായ അന്തരീക്ഷത്തിലാണ് ദേവസ്ഥാനം കുടികൊള്ളുന്നത്. വൻമരങ്ങൾ തണൽ വിരിക്കുന്ന സ്ഥലത്ത് ഞെട്ടിപ്പനയോലകൾ കൊണ്ടുണ്ടാക്കുന്ന താൽക്കാലിക ശ്രീകോവിലാണ് ഇവിടെ ആരാധന നടക്കുന്നത്. കൊഴിഞ്ഞ ഇലകളും ഒരു വസന്തവും മലയും ഉരുളൻ പാറക്കല്ലുകളും വനവും പനമരങ്ങളും തനിക്ക് ധാരാളമാണെന്ന് പറഞ്ഞാണ് മുത്തപ്പൻ കുന്നത്തൂർപാടി മലമുകളിൽ കുടിയിരുന്നത്. കുന്നത്തൂർപാടി ഭക്തമനസ്സുകളുടെ അഭയ കേന്ദ്രമാണ്. ധനുമാസം 2-ന് തുടങ്ങി മകരം 2 വരെയാണ് കുന്നത്തൂർപാടി ദേവസ്ഥാനത്ത് പ്രവേശനമുള്ളത്. ബാക്കി ദിവസങ്ങളിലൊക്കെ താഴെ പൊടിക്കളത്തുള്ള മുത്തപ്പൻ ക്ഷേത്രത്തിലാണ് ചടങ്ങുകൾ നടക്കുക. ഈ വർഷത്തെ പുത്തരി മഹോത്സവം താഴെ പൊടിക്കളത്ത് തുടങ്ങി.
ശ്രീ മുത്തപ്പന്റെ ആരൂഢസ്ഥാനമായ കുന്നത്തൂർപ്പാടി മുത്തപ്പൻ ദേവസ്ഥാനത്തെ താഴെ പൊടിക്കളത്ത് പുത്തരി വെള്ളാട്ടം ശനി ഞായർ 28, 29 തീയതികൾ നടക്കും. ഇന്നലെ വൈകുന്നേരം തന്ത്രി സുബ്രഹ്മണ്യൻ തിരുവും സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാടിന്റെ അവരുടെ നേതൃത്വത്തിൽ അഞ്ചാള് പുണ്യാഹവും ശുദ്ധിയും എല്ലാം നടന്നു. ഇന്ന് രാവിലെ ശനിയാഴ്ച രാവിലെ 5 മണിക്ക് ഗണപതി ഹോമം നടന്നു. 7:30-ക്ക് ഉഷപൂജ, ഉച്ചപൂജ, നവം ഇതെല്ലാം കൂടെ കഴിഞ്ഞ് അടിയന്തരക്കാർക്ക് തന്ത്രി വിട്ടുകൊടുത്തു. ഇനി 11 മണിക്ക് മലയിറക്കി പൈങ്കുറ്റി, അതിന് ശേഷം പൈങ്കുറ്റിയാക്കി ഒരു 12 മണിയാകുമ്പോൾ വെള്ളാട്ടമുണ്ടാകും. ഭക്തജനങ്ങളുടെ സഹകരണം കൊണ്ട് എല്ലാം ഇതുവരെക്കും നടന്നു. ഏകദേശം ഒരു 1000-ഓളം ഭക്തജനങ്ങൾ ഇന്നത്തെ തിരുസദ്യക്ക് വരുന്നതാണ് ഉദ്ദേശം. വൈകുന്നേരം ഇതേമാതിരി തന്നെ വെള്ളാട്ടം ഉണ്ട്. നാളെ രാവിലെ ഒരു 10:30 മണിയാകുമ്പോൾ പുത്രി വെള്ളാട്ടം തുടങ്ങും. ഈ 2-3 നേരവും ഇന്ന് ശനിയാഴ്ച ഉച്ചക്കും ശനിയാഴ്ച രാത്രി പിന്നെ ഞായറാഴ്ച ഉച്ചക്കും ഭക്തജനങ്ങൾക്ക് പുത്തരി സദ്യ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഭക്തജനങ്ങൾ വളരെയധികം ആകാംക്ഷയോടുകൂടെ കാത്തിരിക്കുന്ന ചടങ്ങാണ് ഈ പുത്തരി. കേരളത്തിലെ നാനാഭാഗത്തുനിന്നും എറണാകുളം മുതൽക്ക് മംഗലാപുരം വരെ കോയമ്പത്തൂരിൽ വരെ ആൾക്കാർ വന്നു.
ദിവസം ചെല്ലുന്നതിന് കുന്നത്തൂർപ്പാടിന്റെ ഐശ്വര്യം ഭക്തജനങ്ങൾക്ക് അനുഗ്രഹമായിട്ട് കിട്ടി പോകുന്ന ചരിത്രമാണ് ഇതുവരെ ഉണ്ടായത്.
ശനിയാഴ്ച രാവിലെ തന്ത്രി ബ്രഹ്മശ്രീ പേർക്കളത്തില്ലത്ത് സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാടിൻ്റെ കാർമ്മികത്വത്തിൽ നടന്ന ശുദ്ധി, പുണ്യാഹം, വാസ്തുബലി, അഷ്ടദ്രവ്യത്തോടുകൂടിയ ഗണപതി ഹോമം എന്നിവയോടുകൂടിയാണ് പുത്തരി മഹോത്സവത്തിന് തുടക്കമായത്. തുടർന്ന് കലശപൂജയും വിശേഷാൽ പൂജകളും നടന്നു. 11 മണിക്ക് മുത്തപ്പൻ്റെ മലയിറക്കൽ ചടങ്ങ് നടന്നു. ഉച്ചയ്ക്ക് 12 മണിയോടെ മുത്തപ്പൻ്റെ വെള്ളാട്ടം നടന്നു. സന്ധ്യക്ക് പയങ്കുറ്റിയും വെള്ളാട്ടവും ഉണ്ടായിരുന്നു. ഞായറാഴ്ച രാവിലെ മറുപുത്തരി വെള്ളാട്ടം നടക്കും. മുത്തപ്പൻ്റെ ദർശനത്തിനായി നൂറുകണക്കിന് ആളുകളാണ് താഴെപ്പൊടിക്കളത്ത് എത്തിയത്. പുത്തരി മഹോത്സവ നാളുകളിൽ 2 ദിവസവും ഭക്തജനങ്ങൾക്ക് വിഭവസമൃദ്ധമായ പ്രസാദ സദ്യ ഒരുക്കിയിരുന്നു. കുന്നത്തൂർപ്പാടി മുത്തപ്പൻ ദേവസ്ഥാനത്ത് കളത്തിൽ തിറ നവംബർ 18-ന് തിങ്കളാഴ്ച നടക്കും. കുന്നത്തൂർപ്പാടിയിലെ ഒരു മാസക്കാലത്തെ തിരുവപ്പന മഹോത്സവം ഡിസംബർ 17-ന് ചൊവ്വാഴ്ചയാണ് തുടങ്ങുക. ക്യാമറാമാൻ പിച്ചു നികേതിനോടൊപ്പം ശിവദാസൻ കരിപ്പാൽ, Kannur Media.